ജനപ്രിയ നായകൻ ദിലീപ് നിരവധി വിവാദങ്ങളിലൂടെ കടന്നുപോകേണ്ടി വന്ന വ്യക്തിയാണ്. എങ്കിലും ദിലീപ് എന്ന വ്യക്തിയെ സ്നേഹിക്കുന്നവർ ഇപ്പോഴും നിരവധിയാണ്. എന്നാലും താരത്തിൻ്റെ വാക്കുകൾ ഇടയ്ക്കിടെ വൈറലാവുകയും അതെല്ലാം വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യാറുമുണ്ട്. ഇപ്പോൾ ഇതാ ദിലീപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ താരത്തിന് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. മലയാള സിനിമ ഒരുപാട് മാറിയെങ്കിലും ഇപ്പോഴും പഴയ ടൈപ്പ് കോമഡികളും ബോഡി ഷെയ്മിങ്ങുമായി ബന്ധപ്പെട്ട കോമഡികളുമാണ് ദിലീപ് സിനിമകളിലുള്ളത്. നേരത്തെ ഇറങ്ങിയ കുഞ്ഞിക്കൂനൻ, സൗണ്ട് തോമ, പച്ചക്കുതിര തുടങ്ങിയ സിനിമകൾ ഭിന്നശേഷിക്കാരെ അങ്ങേയറ്റം കളിയാക്കുന്നതായിരുന്നു. എന്നാൽ ഇനി അത് നടക്കില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു ഭിന്നശേഷിക്കാരെ കളിയാക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളിൽ സിനിമകളിൽ പാടില്ല എന്നും പഴഞ്ചൻ രീതികൾ വെച്ചുള്ള പ്രയോഗങ്ങൾ ഭിന്നശേഷിക്കാരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും സുപ്രീം കോടതി പറഞ്ഞത്. ഇതിനിടെയാണ് നാല് മാസം മുമ്പുള്ള തങ്കമണിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ദിലീപ് നൽകിയ ഒരു അഭിമുഖം ട്രോളന്മാർ കുത്തിപ്പൊക്കിയത്. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. എന്തെങ്കിലും പറഞ്ഞാൽ ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറഞ്ഞ് തങ്ങളെ തടയും. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, ഇതൊരു നിയമമാണോ? നിയമമുണ്ടെങ്കിൽ നമ്മളത് പാലിക്കും. ഇങ്ങനെയായിരുന്നു ദിലീപ് അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ദിലീപ് ഈ പറഞ്ഞ കാര്യങ്ങളും സുപ്രീം കോടതി വിധിയുടെ ഭാഗങ്ങളും ചേർത്ത് വെച്ചാണ് ട്രോളർമാർ പുതിയ വീഡിയോയുമായി എത്തുന്നത്.